നമ്മൾ വീണ്ടും ആ, ജോയ്ക്കായുള്ള തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. മേയർ arya rajendran സംസാരിക്കുന്നുണ്ട്, ആ, കേൾക്കാം.
നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വകുപ്പിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തെ കുറ്റപ്പെടുത്തി ഈ വിഷയത്തെ ഇപ്പോൾ സംസാരിക്കണമെന്ന് നമ്മൾ ആരും കരുതിയിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ മുന്നിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മുപ്പത്തി ഒന്ന് മണിക്കൂർ പിന്നിടുമ്പോഴും ഒരു ജീവന് വേണ്ടി ഇപ്പോഴും നമ്മളിൽ പലരും ഇപ്പോഴും ആഗ്രഹിക്കുന്നത് നമുക്ക് ജീവനോടുകൂടി ആ ജോയ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ തിരിച്ചു കിട്ടാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാണ്. ഞാൻ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എം എൽ എ ഉണ്ട്, മന്ത്രി നേരത്തെ സൂചിപ്പിച്ചു, എല്ലാ വിഷയവും ആവർത്തിച്ച് ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചർച്ച വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും എടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം പിന്നീട് ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ പറയേണ്ടതല്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, നഗരസഭ പെർമിഷൻ ചോദിച്ച് കത്ത് കൊടുത്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല. നഗരസഭ കൃത്യമായി ഇത് റെയിൽവേ പ്രോപ്പർട്ടിയാണെന്നും റെയിൽവേ ആണ് ഇത് ചെയ്യേണ്ടതെന്നും ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം പ്രചരിപ്പിച്ചതാണല്ലോ. ഞാൻ രേഖയുടെ അടിസ്ഥാനത്തിൽ, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം പറയുന്നത്. അതായത് മാധ്യമങ്ങളിൽ എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും അയച്ചു തന്നത് പ്രകാരം അത് അവസാനം കൊടുത്ത നോട്ടീസ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. നിരവധി തവണ ഓർമ്മക്കുറിപ്പുകൾ കൊടുത്തു. ഇത് ഒക്ടോബർ മാസത്തിൽ, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ നടന്നിട്ടുള്ള വന്നിട്ടുള്ള മഴയെ തുടർന്ന് നമ്മുടെ നഗരത്തിൽ ആദ്യ വെള്ളക്കെട്ടുണ്ടാകുന്നു. അന്ന് നമ്മുടെ ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നിരവധി യോഗങ്ങൾ ചേർന്നു, നഗരസഭയിൽ നിരവധി യോഗങ്ങൾ ചേർന്നു. നമ്മുടെയൊക്കെ അനുഭവം എന്താ? ഇത്തരം യോഗങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി, നേരത്തെ ബഹുമാന്യനായി ഈ മണ്ഡലത്തിന്റെ എം എൽ എ അദ്ദേഹം കൂടി മന്ത്രിയായിരുന്നു. രണ്ട് മന്ത്രിമാർ പങ്കെടുത്ത് യോഗങ്ങൾ വിളിച്ച നിരവധി അവസരങ്ങളുണ്ട് മഴക്കാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. നമ്മൾ പൊതുവെ അത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് ഡി ആർ എമ്മിനാണ് അറിയിപ്പ് കൊടുക്കുക. പക്ഷെ അതിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതാരാ? ഡി ആർ എമ്മോ ഈ പറയുന്ന എ ഡി ആർ എമ്മോ ആരും ഇന്ന് വരെ ഈ ഈ ഈ സമീപകാലത്ത് ഈ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു യോഗത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല. അവർക്ക് എങ്ങനെയാ ഇത് പറയാൻ കഴിയുക? യോഗത്തിലുള്ള തീരുമാനം പോലും അവരെങ്ങനെയാ അറിയുക? അതിന് പകരം ഏതെങ്കിലും തരത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ വിടുക. അവർ സ്വാഭാവികമായും യോഗത്തിനകത്ത് വന്നിട്ട് പറയുന്നത് ഞങ്ങൾ മുകളിലേക്ക് ചോദിച്ചിട്ട് പറയാം. ആവർത്തിച്ചാവർത്തിച്ച് ഈ വിഷയം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ ആലോചിച്ച പ്രകാരം സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ മഴക്കാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ള യോഗങ്ങൾ, അതിന്റെ തീരുമാനങ്ങൾ നമുക്കറിയാം. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ വകുപ്പുകളും ചെയ്യേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് തിരുവനന്തപുരം നഗരസഭ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട്, നഗരസഭയുടെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ കണ്ടതുപോലെ ഒരു നോട്ടീസ്, ഏഴ് ദിവസത്തെ സമയം കൊടുത്തുകൊണ്ട് ഒരു നോട്ടീസ് റെയിൽവേക്ക് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നിരന്തരമായ ഫോളോ അപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ടെൻഡർ നടപടിയിലേക്കെങ്കിലും റെയിൽവേക്ക് പോകാൻ വേണ്ടി സാധിച്ചത്. അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ ഭാഗമായി ബഹുമാന്യനായ കളക്ടർ
മേയർ arya rajendran സംസാരിക്കുകയായിരുന്നു. അല്പസമയം മുൻപാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം നമ്മൾ കേട്ടതിന് അതിനുള്ളൊരു മറുപടി എന്ന നിലയിലാണ് ഇപ്പോൾ ആര്യയുടെ ഉം, അത് ആര്യ മാധ്യമങ്ങളെ കാണുമ്പോൾ സംസാരിച്ചത് ആ രീതിയിലാണ്.